देश की पश्चिमी सरहद पर बसे jaisalmer के बाहला के 27 बीड़ी चक इलाके में बीते 28 दिसंबर को सुबह 6 बजे ट्यूबवेल खुदाई के दौरान हुई भूखभ्रिय घटना बेहद चौंकाने वाली थी। ट्यूबवेल की बोरिंग के दौरान भारी दबाव के कारण ट्रक और 22 टन वजनी मशीन देखते ही देखते जमीन में समा गए। इसके
Rajasthan ഇൽ jaisalmer എന്ന് പറയുന്ന ജില്ലയിൽ നടന്നൊരു കാര്യമാണ്. മരുഭൂമിയിൽ വെള്ളത്തിന് ആവശ്യമായിട്ടൊരു ബോർവെല്ല്, ഒരു കുഴൽ കിണർ അടിച്ചു. കുഴൽ കിണർ അടിച്ച് അധികം വൈകാതെ തന്നെ എന്തുണ്ടായി? വെള്ളം അങ്ങ് പുറത്തേക്ക് വന്നു. അതിശക്തമായിട്ട് ഒരു 100 മീറ്റർ ഉയരത്തിലൊക്കെ വെള്ളം വന്നു എന്ന് പ്രദേശവാസികൾ പറയുന്നുണ്ട്. ആദ്യം അത്ര വന്നപ്പോ തുടക്കത്തിൽ പലയിടങ്ങളിൽ അങ്ങനെ വെള്ളം വരാറുണ്ടല്ലോ, അതാണെന്ന് കരുതിയത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് വലിയ രീതിയിലൊരു പ്രളയം തന്നെയാണ്. 12 മണിക്കൂറോളം തുടർച്ചയായിട്ട്, നിങ്ങളിപ്പോ വീഡിയോ കാണുന്നില്ലേ, അത്രയും ശക്തമായിട്ട് വെള്ളം അങ്ങ് ഒഴുകാൻ തുടങ്ങി. ഒഴുകി ആ ഒരു പ്രദേശം മുഴുവൻ വെള്ളത്തിനടിയിലായി. ഇതിന് പലരും പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു കൂട്ടർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സരസ്വതി നദിയുണ്ട് ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നത്, അതാണ് എന്നൊക്കെയാണ് പറയുന്നത്. പല ആളുകൾ അതിനെ സാധൂകരിക്കുന്ന വലിയ ഒരുപാട് തെളിവുകളൊക്കെ ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത് ആ ഒരു ലെവലിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോ അവിടെയുള്ള ഒരു പ്രദേശവാസിയുടെ ഒരു വീഡിയോ ആണ് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാണെന്ന് കണ്ടോക്കാം.
आप जानते हैं राजस्थान के कुछ लोग पानी के लिए मशीन से बोरवेल खोद रहे थे, लेकिन लगभग 850 फीट खोदने के बाद अचानक उस बोरवेल से अपने आप इतना तेज पानी निकलने लगा कि वहां का सारा इलाका डूब गया। इस पानी का प्रेशर इतना तेज था कि इसका धार 5 से 6 फीट ऊपर तक उठने लगा और जो मशीन खुदाई कर रहा था वो भी जमीन के अंदर चला गया। उस बोरवेल से करीब 50 घंटे तक लगातार पानी निकलता रहा। लेकिन सोचने वाली बात यह है कि आखिर रेगिस्तान में इतना ज्यादा पानी कहाँ से आया। दोस्तों, ये घटना jaisalmer का है। पानी बंद होने के बाद जब वैज्ञानिक वहां पहुंचे तो उनका ये कहना था कि यहाँ जमीन के नीचे जलधारा है जिसका दबाव काफी अधिक है, लेकिन अभी भी ये स्पष्ट नहीं हो पाया है कि यहाँ इतना ज्यादा पानी कहाँ से आया।
ശരിയാണ്, ഇത്രയും മാത്രം വെള്ളം എവിടെ നിന്ന് വന്നു? ഒരു വലിയ ചോദ്യം തന്നെയല്ലേ. തൊട്ടടുത്ത് വല്ല കടലും മറ്റോ എന്തെങ്കിലും വേണം? ഒന്നുമില്ല. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് കാണാതായിട്ടുള്ള സരസ്വതി നദി ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നുണ്ട്, അതിലേക്ക് ഇവർ ഈ കുഴലടിച്ചപ്പോ എത്തി എന്നുള്ളതാണ്. അവിടെയുള്ള ആളുകൾ മാത്രമല്ല, ഗവൺമെന്റ് അധികാരികളൊക്കെ പറയുന്നത് ഇനി അങ്ങോട്ട് കുഴിക്കരുത്, ഇനി കുഴിക്കുക മാത്രമല്ല ആ ഒരു വാഹനം അവിടെ നിന്ന് എടുക്കും ചെയ്യരുത്. എടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഗ്യാസ് പ്രഷർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അതിന്റെ അളവ് കൂടും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ വാഹനം എടുക്കാതെ അവിടെ തന്നെ വെച്ചു. പക്ഷെ എന്തുണ്ടായി വെച്ചാൽ ആ വാഹനം അങ്ങ് ഇടിഞ്ഞ് തകർന്നാൽ അങ്ങ് താഴോട്ട് പോയി എന്നുള്ളതാണ് പറയുന്നത്. വാർത്തകളിലൊക്കെ കൃത്യമായിട്ട് അത് പറയുന്നു. നമ്മുടെ വാർത്താ ചാനലുകളിലൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും വരാറൊന്നുമില്ല. ഒരു മരുഭൂമി വെള്ളപ്പൊക്കമാവുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ അത്ഭുതം തന്നെയല്ലേ. എന്തായാലും അതിനെക്കുറിച്ചുള്ള പഠനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ആ ഒരു പ്രദേശത്ത് എവിടെയും കുഴൽക്കിണർ അടിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമവും ഗവൺമെന്റ് വെച്ചിട്ടുണ്ട്. വേറൊരു ക്ലിപ്പും കൂടി കണ്ടോക്കെ.
ഈ നിലത്തിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ നല്ല ഈ ഒരു മണല് പോലത്തെ സാധനമാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കട്ടി ഉണ്ടാവുള്ളൂ, പിന്നെ അങ്ങോട്ട് ചതുപ്പുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പുറത്തേക്ക് വരുന്നത് ചളിയൊക്കെയാണ്. ശരിക്കൊരു പുഴ പെട്ടെന്ന് കരയിലുണ്ടായി എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ലോസ്റ്റ് സരസ്വതി റിവർ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഫുള്ള് വെള്ളത്തിന്റെ ഇതില് പോയിരിക്കുന്നു. ചുറ്റിലും നിങ്ങൾ കണ്ടല്ലോ, തനി മരുഭൂമിയാണ്, ഫുള്ള് മണലാണ്. അവിടെയാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നില്ല ആ മിഷൻ താന്നു പോകുന്നുള്ളത്, താന്നു പോയിക്കൊണ്ടിരിക്കുക. ശാസ്ത്രീയമായിട്ടും ഇവരിപ്പോ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലൂടെ പുഴ ഒഴുകുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. അവിടെ പെട്ടെന്ന് നല്ല പ്രഷറിലാവും ഒഴുകുന്നുണ്ടാവുക. ആ ഒരു പ്രഷറിലേക്ക് ഒരു ചെറിയ ഹോള് ഓക്സിജനോട് കൂടി വരുമ്പോ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും, വലിയ രീതിയിൽ പുറത്തേക്ക് വിസ്ഫോടനം സംഭവിക്കും. 150 അടിയാണ് ആദ്യം വെള്ളം ഉയർന്നത്. ഉയരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് റോക്കറ്റ് വാട്ടർ പോയത്. അത് കഴിഞ്ഞ് പിന്നെ 10-15 അടിയോളം വെള്ളം ഇങ്ങനെ ഒരേ ലെവലിൽ 12 മണിക്കൂർ നിന്നു. ഈ പിന്നീട് ആ വെള്ളം എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മന്ദഗതിയിൽ ഇപ്പോൾ ഒഴുകുകയാണ്, വാഹനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊക്കെയാണ് റിപ്പോർട്ട്. ഇപ്പൊ നിങ്ങൾ വേറൊരു വീഡിയോയും കൂടി കാണുന്നുണ്ടാവും. ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണാൻ കഴിയും വെള്ളത്തിന്റെ ആ ഒരു പ്രഷർ, ചളിയൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. വലിയ രീതിയിൽ ചളി വരുന്നുണ്ട്. ആ വാഹനം പൂർണ്ണമായിട്ടും മണ്ണിന്റെ അടിയിലേക്ക് താഴ്ന്ന് താഴ്ന്ന് താഴ്ന്നു പോയിട്ടുണ്ട്. ആ ഒരു വാഹനത്തിന്റെ വെയിറ്റിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കേ, അത്രയും വെയിറ്റ് ഉള്ള ഒരു വസ്തു അങ്ങ് താഴ്ന്നു പോയിരിക്കുകയാണ്. തിരിച്ചെടുക്കാൻ JCB കൊണ്ടുവന്നു, അവർ വലിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നീട് ഗവൺമെന്റ് തന്നെ പറഞ്ഞു വലിച്ചത് പുറത്തേക്ക് എടുക്കണ്ട, അവിടെ തന്നെ നിൽക്കട്ടെ, കാരണം ഗ്യാസ് വലിയ രീതിയിൽ ഇപ്പോ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ഒരു ഫോഴ്സ് കുറഞ്ഞെങ്കിലും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുമിള കുമിളകളായിട്ട് ഗ്യാസും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗത്തു നിന്നുള്ള ആളുകളെയൊക്കെ അവിടുന്ന് ഒഴിവാക്കിയിട്ട് ഒഴിച്ചു നിർത്തിയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ, നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അവസ്ഥ. ഇടക്ക് വെള്ളം ഭയങ്കര ഫോഴ്സിലാണ് വരുന്നത് അല്ലേ?
ഇതൊക്കെ ഒരു വലിയ അത്ഭുതമായിട്ട് തന്നെയാണ് നമ്മൾ കാണുക. ഈയിടെ ഞങ്ങളെ ഭാഗത്ത് ഒരു കുഴലടിക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ വലിയ രീതിയിൽ വെള്ളം ആദ്യം കുറച്ച് തെറിക്കും, ആ ഒരു രീതിയിൽ വന്നു. പക്ഷെ അത് നിർത്താതെ വന്നുകൊണ്ടേയിരുന്നു. പിന്നെ അതൊരു വലിയ ബുദ്ധിമുട്ടായി. അതൊരു 1.5 മണിക്കൂർ തുടർന്നപ്പോഴേ കുറച്ചല്ലേ വരുള്ളൂ, പിന്നെ നമ്മൾ വീണ്ടും കുഴലടിച്ച് പൈപ്പ് ഇറക്കല്ലേ ചെയ്യുക. അത് സംഭവിച്ചില്ല. അപ്പോഴേക്കും പിന്നെ ഒരു നിർത്തി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിട്ട് അത് മൂടി വെക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ പലയിടങ്ങളിലും ഇത്തരം ന്യൂസുകളൊക്കെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു മരുഭൂമി എന്തായാലും കുഴൽക്കിണറിനടിച്ചത് കൊണ്ട് വെള്ളപ്പൊക്കമായി എന്ന് നമ്മൾ ആദ്യമായിട്ട് കേട്ടതാണല്ലേ. അതുകൊണ്ട് തന്നെ ഒരു കൗതുകം തോന്നി, അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. Sandeep edappal.